1 കോടി 72 ലക്ഷം രൂപ masappadi വാങ്ങി എന്ന പരാതി കേരളത്തിലെ മീഡിയകളിലും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയാകുന്നു. ഇപ്പോൾ SFIO അത് സംബന്ധിച്ചുള്ള അന്വേഷണവും നടത്തുന്നു. ഇവിടെ 1 കോടി 72 ലക്ഷം രൂപ തന്നിൽ നിന്ന് വാങ്ങിയതിന് CMRന് വല്ല പരാതിയുണ്ടോ? ഇല്ല. veena vijayan GST നിലവിൽ വന്ന ശേഷം അതിന് GST അടച്ചിട്ടുണ്ട് എന്ന് തെളിഞ്ഞു. അതിന് മുമ്പുള്ള ചെറിയ പണമാണ് അത്. അന്നത്തെ നികുതി സംവിധാനം അനുസരിച്ച് അടച്ചിട്ടുണ്ടാകാം. ഇൻകം ടാക്സ് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഫൈനോട് കൂടി അത് അടയ്ക്കുന്നതോട് കൂടി ആ പ്രശ്നം തീർന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ CMRൽ നിന്ന് 1 കോടി 72 ലക്ഷം രൂപ veena vijayan വാങ്ങി എന്നതിന് യാതൊരു തുമ്പും വാലുമില്ലാതെ അവസാനിക്കുകയാണ്. പക്ഷേ ഇത്രയും നിസ്സാരമായി ഊരിപ്പോകാവുന്ന ഈ കേസിൽ എന്തിനാണ് സുപ്രീം കോടതിയിലെ അഭിഭാഷകനടക്കം ഒരു സിറ്റിങ്ങിന് 25 ലക്ഷം രൂപ വീതം കൊടുത്തുകൊണ്ട് അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടി വീണ വിജയനും KSIDCയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? പുറത്തു വരാത്ത കോടികൾ എത്രയോ ഉണ്ട് എന്ന് നമുക്ക് ഊഹിച്ചെടുക്കാം. അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ ഫീസ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ KSIDCയിലും എക്സാലോജിക്കിലും കള്ളക്കളി ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു അന്വേഷണം വരേണ്ട ആവശ്യമില്ല.